ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. വെക്കേഷനൊക്കെ നല്ല കൃപയിലാകണം കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പല രൂപതകളും വിശ്വാസോത്സവം നടക്കുകയാണ്. പല രൂപതയിലൊക്കെ അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ സഹോദരങ്ങൾ, ഞാൻ ഈ ഒരു എന്തൊരു ആ ഇന്നലെ എന്നോട് വളരെ ഒരു എന്നെ വളരെ ബന്ധവും സ്നേഹമുള്ള ഒരു അച്ഛൻ എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, രാത്രിയിൽ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ ഇന്നലെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് കേൾക്കണം, ഇന്നലെ പറഞ്ഞു തന്നാണ് കേട്ടോ, കേട്ടോണേ. അപ്പോൾ അത് അപ്പോൾ പറയുകയാണ് മറ മറിയത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. അപ്പോൾ അത് വെച്ചാൽ ദൈവവിളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊന്ന് പറയുന്നതും നല്ലതായിരിക്കും. ഒരച്ഛൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അനുസരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഞാൻ ഓർക്കാണ് എൻ്റെ സഹോദരങ്ങളെ, അതായത് ഈ ഇന്നലെ പറഞ്ഞു ഓർക്കുന്നില്ലേ ഓരോന്ന് തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച്. അപ്പം അതുകൊണ്ടൊരു നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെയാണ് ഓരോ കുട്ടികൾ, യുവജനങ്ങളൊക്കെ തങ്ങളുടെ ദൈവവിളി, വൈദികനാകാൻ, സിസ്റ്റർമാരാകാനൊക്കെയുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്തണം. അങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും പല കാര്യങ്ങളും എടുത്തോണ്ട് പോകാതിരിക്കുക എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ നല്ല ആ ഒരു ജീവിതത്തെയൊക്കെ പിശാച് എടുത്തോണ്ട് പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ കുടുംബജീവിതം മോശമാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കുടുംബജീവിതത്തിലേക്ക് വിളിയുള്ളൊരു നൂറ് ശതമാനം അത് എടുക്കാവുള്ളൂ, വേറെ ഒന്നും എടുക്കരുത്. Praise the Lord. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പേരൻസൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. മക്കളുടെ ദൈവവിളിക്ക് ആഗ്രഹം തിരഞ്ഞെടുക്കാൻ സപ്പോർട്ട് ചെയ്യണം സഹോദരങ്ങൾ. ഇന്നലത്തെ ടോക്കൊന്ന് കേൾക്കണം നിങ്ങൾ കേട്ടോ. ഞാൻ പാലക്കാട് രൂപതയിലൊക്കെ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ദൈവ നാളെ അതിൻ്റെ ഓർമ്മ ദൈവവിളി ധ്യാനമൊക്കെ നടക്കുകയാണ്. പിന്നെ ഇവിടെ കുറവിലങ്ങാട് ഓൾറെഡി എൻ്റെ സഹോദരങ്ങളെ ഇന്നിപ്പോൾ ഒരു ദൈവവിളി ധ്യാനം തുടങ്ങുകയാണ്. ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ അതിനകത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. Praise the Lord. അത് ഇന്നലത്തെ ഒരു ബാക്കി കേട്ടോ. ഹല്ലേലൂയ. അതിനൊക്കെ പറഞ്ഞു വിടണം, അവർ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലാക്കട്ടെ, ഒരു ഓപ്ഷൻ കൊടുക്ക്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് മാസത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്. എനിക്കൊരു പ്രത്യേക ബ്ലെസ്സിങ് ഉണ്ട്. ഇന്ന് ഗിൽബർട്ട് എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ്റെ ഫീസ്റ്റാണ്. വിശുദ്ധ ഗിൽബർട്ട് കേട്ടിട്ടില്ലല്ലോ. ഇന്ന് നിങ്ങൾ വേറെ ചില കാര്യങ്ങൾ ഓർക്കുള്ളൂ ഇന്നത്തെ ഒന്നാം തീയതി. അങ്ങനെയല്ല, ഹല്ലേലൂയ. അപ്പം അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കാം, എൻ്റെ ഇടവകയിൽ തന്നെയുള്ള ഒരച്ഛൻ്റെ പേര് ഗിൽബർട്ട് എന്നുള്ളതാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് മാസത്തിൻ്റെ ആ ഒരു ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു മാസം ഒരു പാപം ചെയ്യാതെ ജീവിക്കാൻ കൃപ, എല്ലാം നന്നായി പോകണം. നമുക്കൊരു നന്മ പറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് മതി എല്ലാം എന്നതിനെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഈ വചനത്തിൻ്റെ അർത്ഥം ഒന്ന് കൊരിന്ത്യർ പത്ത് ഇരുപത്തി മൂന്ന്, First Corinthians chapter ten verse twenty three. നല്ലൊരു വചനം, നിങ്ങളത് മുറുകെ പിടിക്കണം കേട്ടോ. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല.
എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിലാണ്. ഞാൻ ഈ കോണ്ടെക്സ്റ്റ് മുഴുവൻ വ്യാഖ്യാനിക്കാനുള്ള സമയ സാഹചര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിലാണ് പൗലോസ് ശ്ലീഹ അത് പറയുന്നത്. അപ്പം നമ്മൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണം പറയാം, സിനിമയ്ക്ക് സിനിമയ്ക്ക് പോകുന്നത് അതൊരു പാപമൊന്നുമല്ല, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. സിനിമ സെലക്ട് ചെയ്യണം എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് അത് നമുക്കൊരു പ്രയോജനകരമായി മാറുന്നുണ്ടോ നോക്കണം. മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ അത് നമ്മളെ ആത്മീയ ജീവിതത്തിൽ വരുമ്പോൾ പടുത്തുയർത്തണ്ടോ നോക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ഒരു ഫിലിം കണ്ടിട്ട് ഓക്കെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ ലോകം ഇങ്ങനെ പറയുന്നത് മനസ്സിലാക്കാം, അങ്ങനത്തെ കുറേ നന്മകളുണ്ട്, ഇല്ലാതെ ഞാൻ പറയും. ഈ സിനിമ വിടും, ഇതിനിപ്പോൾ വേറൊരു ഉദാഹരണം. അങ്ങനത്തെ എന്ത് നമ്മൾ ജീവിതത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് പിന്നെ അതിപ്രധാനപ്പെട്ട ഒരു ഒരു എന്താ പറയണത് ഒരു ആത്മീയമായ ഒരു ഇടവകയിൽ ഇടവകയിലൊരു എന്താ പറയണത് ഒരു ധ്യാനം നടക്കുന്നു. ഒരു ഇടവകയിൽ ധ്യാനം നടക്കും. അങ്ങനെ ധ്യാനം നടക്കുന്ന സമയത്ത് ഒരു കമ്പനി ഔട്ടിങ് പരിപാടികൾ വരും. നമുക്ക് കമ്പനി ഔട്ടിങ് പരിപാടികളൊക്കെ വരണം, പക്ഷേ അത് നല്ലതാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നോക്കണം, പടുത്തുയർത്തുന്നുണ്ടോ നോക്കണം. നമ്മുടെ വിശ്വാസ ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ, നമ്മുടെ വിശുദ്ധിയെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ, നമ്മുടെ കുടുംബ ജീവിതത്തെ, സന്യാസ ജീവിതത്തെ, സമർപ്പണ ജീവിതത്തെ അത് പടുത്തുയർത്തുന്നുണ്ടോ? നമ്മൾ ഏത് കാര്യത്തിന് പോകുമ്പോഴും, ഒരു സാധനം മേടിക്കുമ്പോൾ പോലും, ഒരു ആത്മീയ ജീവിതം, ഇപ്പം നമ്മുടെ ഫോൺ തന്നെ ഈ എല്ലാ തരത്തിലുള്ള മ്ലേച്ഛതയും വന്നു കയറുന്ന ഒരു ഒരു ലൈഫാണെങ്കിൽ അല്ലേ, നമ്മൾ ചിന്തിച്ച് നോക്കണം, ഇത് പടുത്തുയർത്തുന്നുണ്ടോ നോക്കണം. നിയമാനുസൃതം തെറ്റൊന്നുമല്ല, ഫോൺ ഉപയോഗിക്കുന്നത് തെറ്റാണ്, ഒരിക്കലുമല്ല, അല്ലേ? അപ്പം അതുകൊണ്ട് പ്രയോജനകരമാണോ പടുത്തുയർത്തുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അതെല്ലാ ആംഗിളിലും നോക്കണേ, എന്നിട്ട് ചില തീരുമാനങ്ങൾ എടുക്കണം. ഓക്കെ കുഞ്ഞുങ്ങളെ, ഓക്കെ ഹലോ, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്ന സ്തുതിക്കുന്ന കർത്താവേ, എത്രയോ വചനങ്ങളാണ് ഞങ്ങൾക്ക് തരുന്നത്, എത്രയോ കാര്യങ്ങളാണ് തരുന്നത് കർത്താവ്. എല്ലാത്തിനും നന്ദി, എല്ലാത്തിനും സ്തുതി, എല്ലാത്തിനും മഹത്വം. പരിശുദ്ധാത്മാവേ എല്ലാത്തിനും നന്ദി പറയുന്നു. ഓ ദൈവമേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈ മാസം കർത്താവ് ഇവർക്കൊരു അനുഗ്രഹത്തിൻ്റെ മാസമാകട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തിൻ്റെ ദയാലും കാരണം പാപം കുറഞ്ഞ് ഇല്ലാതെ ജീവിക്കുന്നൊരു മാസമായി മാറട്ടെ. ഈ മാസം നിങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോട്ടെ. കർത്താവ് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഈ വിശ്വാസോത്സവം ഒരേ രൂപതകൾ നടക്കുന്നു, ദൈവവിളി ധ്യാനങ്ങൾ രൂപതകളെ കോൺഗ്രിഗേഷൻസിൻ്റെ നടക്കുന്നു. അതിലൊക്കെ സംബന്ധിക്കാനൊരു വഴി തുറക്കപ്പെടട്ടെ. പാരൻസൊക്കെ ഡിസൈൻ ചെയ്യാൻ കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.